എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യും ഫിയർ എവറിങ് ഇസ് ലൈക് ബേസ്ഡ് ഓൺ ദിയർ ആ ഫിയറിന്ന് പുറത്തിറങ്ങിയാലേ മീ ലൈക് എന്താണ് സക്സസ് എന്ന് പറഞ്ഞാ ആ ഒരു ഫ്രീഡം ആണ് ഫ്രീഡം ടു ടേക്ക് ഡിസിഷൻ ഫ്രീഡം ടു എനിക്ക് വന്ന് യു കൌണ്ട് യുവർ ബ്ലസ് കുഞ്ഞ് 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 കാര്യങ്ങൾ ഡെയിലി എവ്രി ഡേ ഇസ് എ ചാലഞ്ച് ഫോർഎസ് അപ്പം ചെറിയ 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 എന്ന പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് എവ്രിഡേ അല്ലെ ചെറിയതാണോ വലുതാണോ എവ്രിഡേ ആ പ്രോബ്ലംസിനെ നമ്മൾ സൊല്യൂഷൻ കാണുമ്പോൾ അതൊരു സക്സസ് ആണ് അപ്പൊ എന്നോട് വലിയ രീതിയിൽ എന്താണ് നിങ്ങളുടെ സക്സസ് ബാങ്ക് ബാലൻസ് അങ്ങനെ അല്ല കിട്ടുന്ന കിട്ടുന്ന ഒരു സന്തോഷം ഒരു ഇൻഡിപെൻഡൻസ് സോ ദാറ്റ് യുനോ വെൻ യു സ്പീക്ക് സ്പീക്കപ് ഫോർ യു ലവ് ദറ്റ് ഓൾ ലൈക്ക് ഈവൻ ഫോർ ദ വോയിസ് ലെസ് അത് അതാ ഞാൻ പറയാം ലവ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു സർക്കിൾ ഓഫ് കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ അല്ലെങ്കിൽ ഒരു പറ്റം സംഭവങ്ങൾ ഉണ്ടാവും അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാൻഡപ്പ് ചെയ്യുമ്പോൾ സ്പീക്കപ്പ് ചെയ്യുമ്പം എനിക്കതൊരു അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചേഞ്ച് മാറ്റമാണ് എല്ലാം അതിപ്പം ഗ്രോത്ത് ആണെങ്കിലും നമ്മൾ നിക്കുന്ന സ്ഥലത്തേന്ന് നമ്മൾ എത്ര ഗ്രോ ചെയ്തു സക്സസ് ആണ് ഗ്രോത്ത് ഈ പറയുന്ന ആ ഒരു രാത്രിയിൽ ഡിസൈഡ് ചെയ്തു പോലീസ് അന്നാച്ചിനെ വിളിച്ചു കിട്ടിയില്ല പോലീസിനെ വിളിച്ചു യു ഹാവ് ടു കോൾ അമ്മ അങ്ങനെ വന്നു എന്നിട്ട് അതിൽ നിന്നും ഇനി വേണ്ട ഇനി ഞാൻ ആരൊക്കെ എന്തൊക്കെ വിചാരിക്കും ഏഹ് ആ ഒരു സാധനം അങ്ങ് വിടുകയാണ് ഇനി ആരെന്തും വിചാരിച്ചോട്ടെ ഞാൻ ഇതിൽ നിന്നും എനിക്ക് ഇറങ്ങണം എന്നുള്ളൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരികയാണ് ഇന്നിപ്പോ എത്ര എന്ന് പറഞ്ഞാലും ശോഭ വളരെ ഇതുപോലെ ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് പക്ഷെ അന്ന് ഇത് പറഞ്ഞപ്പോൾ ശോഭയുടെ കൂടെ സപ്പോർട്ടിങ് ആയിട്ട് നിന്നത് അന്ന് ആരൊക്കെയായിരുന്നു ഫാമിലി ആയിരുന്നു ഫ്രണ്ട്സ് ആണോ എനിക്ക് അന്ന് എന്റെ പാർട്ണർ ഉണ്ടായിരുന്നു രമ്യ ശ്രീരമ്യ സമയത്ത് അപ്പം രമ്യ എന്റെ കൂടെ ഓരോ പ്രാവശ്യം എനിക്ക് എന്താ അങ്ങേ അറ്റ ഞാൻ ഫിസിക്കലി എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആളാണ് സോ ഷി വാസ് ദയർ ത്രൂ ഔട്ട് യുനോ ഷി വാസ് വിത്ത് മീ അതുപോലെ ഒരുപാട് ഐ വാസ് ബ്ലെസ് ടു ഹാവ് സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ും ബ്ലഡ് റിലേറ്റഡ് ആവണമെന്നില്ല മനസ്സിലായില്ലേ മിക്കതും ഇത്രയും ലക്കി ആൻഡ് പ്രൗഡ് ആൻഡ് ലൈക് യു എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത് അപ്പം ഏറ്റവും അളയതാണ് ഞാൻ തേർട്ടീൻ ഇയേഴ്സ് ഗ്യാപ്പാണ് അപ്പം ഞാൻ എപ്പോഴും ആയിരുന്നു കുഞ്ഞിന്റെ മുതലേ ലൈക് എന്റെ ഞാൻ ഒരു സ്വപ്ന ജീവി എന്റെ കാര്യങ്ങൾ എന്റെ ഇഷ്ടത്തിന് അപ്പം അച്ചടനും ചേച്ചിയും ഒക്കെ അവരുടെ സെറ്റിൽഡായി എല്ലാം ഹാപ്പി ഫാമിലി ആൻഡ് ആൻഡ് ലൈക്ക് വിത്ത് കിഡ്സ് ഓൾ അപ്പം എപ്പോഴും എന്റെ ഉള്ളിലുണ്ട് എനിക്ക് ആ ഒരു അമ്മയ്ക്ക് അച്ഛനും ആ സന്തോഷം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഒരു കുട്ടീനെ അല്ലെങ്കിൽ മനസ്സിലായില്ല അവർക്ക് ഒത്തിരി ഭയങ്കര സ്വപ്നം കണ്ടാണ് എന്റെ ഒരു കല്യാണം നടത്തിയത് ഭയങ്കര ബിഗ് ഫാറ്റ് വെഡിങ് ആയിരുന്നു അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് അപ്പം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട് ദറ്റ് അവർ ആഗ്രഹിച്ച ഒരു ഐനോ ഒരു ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഒരു അമ്മയായിട്ടോ എനിക്കൊന്നും ആവാൻ പറ്റിയില്ല എന്ന് എനിക്ക് ഉള്ളിൽ എപ്പോഴും അതെനിക്ക് കുത്തുന്ന കാര്യം തന്നെയാണ് ബട്ട് ദാറ്റ് ഇസ് ഓക്കെ എല്ലാവർക്കും എല്ലാം പറഞ്ഞിട്ടില്ല ബട്ട് ഐ നോ വോട്ട് ഹാപ്പൻ ടു മൈ ലൈഫ് ബിക്കോസ് എന്റെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് പിന്നെ ഐ ഗോ വിത്ത് ദ ഫ്ലോ ഞാൻ ഈ പറഞ്ഞ പോലെ ാണ് ഫയർ ആണ് എയർ ആണ് എല്ലാം എന്റെ ഉള്ളിലുണ്ട് ഓരോരോ സിറ്റുവേഷൻ അതാണ് ഞാൻ അപ്പം യാ അല്ല നമ്മൾ ആരും നല്ലതാണ് നമ്മൾ എല്ലാരും ആഗ്രഹിക്കുന്നത് പക്ഷെ അൺഫോർച്ചു നമുക്ക് ലൈഫിലേക്ക് ഇങ്ങനെയൊക്കെ വരികയാണ് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നമ്മൾ ഇതൊക്കെ അത് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഞാൻ നമ്മളിതൊക്കെ അതെ ഒന്നും ചെയ്യാത്ത ഇത്രയും നല്ല പ്ലസന്റ് ആയിട്ടുള്ള നല്ല ഒരു ശോഭയ്ക്ക് ശോഭ ഒരു ഹാമോ ഒന്നും ചെയ്തിട്ടില്ല തലേവരെ നമ്മൾ പറയില്ലേ ദൈവം എന്തിനാണ് ഇത്രയും നല്ല പാരന്സിന് ഇങ്ങനെ നല്ലൊരു കുട്ടിയെ കൊടുത്തു ആ കുട്ടിക്ക് ഇങ്ങനത്തെ കുറച്ചൊരു ലൈഫിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ട്രോമ ട്രോമ പക്ഷെ ആ ആ ആ ട്രോമയായിട്ട് കാണാതെ െ ഒരു ഫോഴ്സ് ഫോഴ്സ് ആയിട്ട് ലൈഫിൽ ലൈഫിൽ ആ ആ വേണമായിരുന്നു മുന്നോട്ടുള്ള ഞാൻ ഫീൽ സംടൈംസ് സംടൈംസ് ഒരു ലിറ്ററൽ എ ലൈക്ക് ഫ്രീഡം ഫൈറ്റർ ഫൈറ്റേഴ്സ് ബിക്കോസ് അതിനെ ഞാൻ എന്താ ഒരു ഒരു ചിരാകായിട്ടാണ് ഞാൻ ചിരാകൊന്നും പറയുന്നില്ല ഒരു എന്താ പറഞ്ഞ ഒരു എന്തൊരു ഉള്ളില് ഞാൻ അതിനെ വേറൊരു ഫോഴ്സ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത് മനസ്സിലായില്ലേ എനിക്ക് വേണമെങ്കിൽ ആത്മഹത്യയായിരുന്നു അല്ലെങ്കിൽ ആ മറ്റേ എന്ത് ഫൈൻ അടച്ചിട്ടിരിക്കുന്നു പേടിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അയാളുടെ അടുത്ത് എന്ത് വേണമെങ്കിലും ഇത് പക്ഷെ അതല്ല അതല്ല എനിക്ക് എൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ട് എനിക്ക് ഞാൻ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത ഗുഡ്വില് എന്റെ കൂടെ നിൽക്കുന്നവര് ആ ഒരു എനിക്ക് എന്നെ ഒട്ടും ഒരിക്കലും ഞാൻ അതിന് എന്താ അടിപ്പറ പറയില്ല മനസ്സിലായില്ലേ എന്നുള്ള ഒരു കാര്യമാണ് അതിന് പുറത്ത് വന്നപ്പോ ഞാൻ അതാ പറഞ്ഞേ ഇനി എനിക്ക് ഓരോ അത് കഴിഞ്ഞിട്ടും ഓരോ കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ റീസെന്റ് ആയിട്ടും ഓരോ കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട് പലരും പറയുന്ന പറഞ്ഞോട്ടെ സൈബർ അറ്റാക്ക് ഓ മൈ ഗോഡ് സൈബർ സൈബർ ബുള്ളിങ് പറഞ്ഞ എന്താ പറയണെ ഈ പറയുന്നവർക്കുണ്ടല്ലോ ഞാൻ കേസും കൊടുത്തിട്ടിരിക്കുകയാണ് സൈബർ ബുള്ളിങ്ങിനും അതുപോലെ ഫയൽ അപ്പം അതൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് വി എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നില്ല ഈ പറഞ്ഞില്ലേ ബോൾഡ് ആണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞത് ഐ ലൈക്ക് ടു പ്രൊജെക്ട് പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഷീൽഡ് ആണ് ചിലപ്പോ മനസിലായില്ലേ നമ്മളും വീക്ക് ആവാറുണ്ട് നമുക്കും ചില സം ഡേസ് വിച്ച് ഐ ഫീൽ ലൈക്ക് ടു മച്ച് എനിക്ക് ഇനി എനിക്ക് പറ്റൂല എനിക്ക് ഐ വോണ്ട് ഗിവ് അപ്പ് അല്ലെങ്കിൽ എനിക്ക് ഇനി പറ്റില്ല എനിക്ക് ഒരു ദിവസം അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന കാര്യങ്ങളും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോഴും ചെയ്യാറുണ്ട് മനസിലായില്ലേ പക്ഷെ ആ ഒരു ദിവസം അങ്ങ് കരഞ്ഞ് അങ്ങ് തീർക്കുക എന്നുള്ള കാര്യാണ് വെൻ യു ഫീൽ ക്രൈം ക്രൈം ടു ബി നോട്ട് ഓക്കെ സോ അതങ്ങ് തീർത്തിട്ട് പക്ഷെ അതിനുശേഷം പിന്നെ അതിനെ ആലോചിച്ച് അറിയരുത് അതാണ് എനിക്ക് വന്നത് നല്ല രീതിയിൽ എനിക്ക് എന്നെ എന്നെ ബിക്കോസ് ബിഗ് ബോസിൽ ഉണ്ടായി പുറത്ത് വന്നതും ആ സമയത്തും എല്ലാം ഞാൻ വിട്ടു കളഞ്ഞതാണ് പിന്നെ അതിനുശേഷം വന്ന ആ ഒരു കാര്യത്തിന് ഭീകര രീതിയിൽ ഞാൻ ചേച്ചി ഞാൻ വോയിസ് മെസ്സേജസും എനിക്ക് വന്ന പേഴ്സണൽ മെസ്സേജസും ത്രെഡ് മെസേജസും ഒക്കെ ഞാൻ കേൾപ്പിച്ച് തരാം അത് ഞാൻ കോടതികളും ഞാൻ പ്രസന്റ് ചെയ്താണ് അപ്പൊ കേട്ട് കഴിഞ്ഞാൽ നിങ്ങക്ക് മനസ്സിലാവും എന്തുമാത്രം ട്രോമയാണ് എന്നെ എന്നെപ്പോലുള്ള ഓരോ സ്ത്രീകളും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നവർ ഫേസ് ചെയ്തത് സ്പെഷ്യലി അതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തു ഏറ്റെടുത്തതിനു ശേഷം ഫുൾ ഫോക്കസ് എന്നിലും പിന്നെ അത് ഭയങ്കര രീതിയിൽ പക്ഷെ ഐ വെന്റ് എഹെഡ് ഞാൻ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വരുത്തേക്കലായിരുന്നു വേണ്ടിയിരുന്നത് മറ്റേ ഭാഗക്കാർക്ക് പക്ഷെ അത് ഞാൻ നിന്നില്ല എന്റെ ഭാഗം ഞാൻ ഒരു പ്രാവശ്യം സംസാരിച്ചു അതിനുശേഷം ഐ വെന്റ് എഹെഡ് വിത്ത് ലീഗൽ ആൻഡ് ഐ കെപ് സൈലന്റ് മനസ്സിലായി നമുക്ക് ചില സമയം നമുക്ക് പൊട്ടിത്തെറിക്കണം പലതും നമുക്ക് തോന്നും സ്പെഷ്യലി എന്റെ സ്വഭാവത്തിന് പക്ഷെ അവിടെ നമ്മൾ സൈലന്റ് ആയിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പലരും പറഞ്ഞു നീ എന്താ ഇത് റിയാക്ട് നീ എന്താ ബിക്കോസ് അങ്ങനെ പറയാനും ഇളക്കി വിടാനും ഒക്കെ ഒരുപാട് ദാറ്റ് വാട്ട് ദേ ടു സീ അത് അവർക്ക് കാണണം എന്നുള്ളപ്പോ നമ്മൾ എന്തിനാണ് അത് ചെയ്തു കൊടുക്കുന്നത് നമുക്ക് എന്ത് വേണം അതാണ് നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് എന്താ വേണ്ട അതല്ലേ അതിനാണ് മനുഷ്യർക്ക് ഈ ഒരു സംഭവം ദൈവം തന്നിരിക്കുന്നത് എന്നാ പോലും നമ്മള് പല സമയം നമ്മള് ഒക്കെ തെറ്റ് നമ്മൾ പക്ഷെ ില്ല ഞാൻ അത്രേ ഉള്ളു